നിമിഷപ്രിയയെ പറ്റി കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും. yemen പൗരനായ തലാൽ അബ്ദുൾ മെഹദിയെ കൊലപ്പെടുത്തി ചാക്കിലാക്കി താമസിക്കുന്ന ഫ്ലാറ്റിന്റെ വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു വെച്ചു എന്നാണ് നിമിഷപ്രിയയ്ക്ക് എതിരെ വന്നിട്ടുള്ള case. ഈ case Nimisha Priya പോലീസിന്റെ പിടിയിലാകുകയും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിമിഷപ്രിയയെ മോചിപ്പിക്കാനായിട്ട് ധാരാളം ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ പുതിയ ഒരു വാർത്ത വന്നത് പ്രകാരം yemen പ്രസിഡന്റ് നിമിഷപ്രിയയെ മോചിപ്പിക്കുവാനുള്ള ദയാഹർജി തള്ളിക്കളഞ്ഞു എന്നാണ് പുതിയ വാർത്തകൾ. അപ്പോൾ നിമിഷപ്രിയ എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ചുരുക്കി പറയാം. അപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാക്കുമെന്നാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞൊരു കേസാണിത്. പാലക്കാട് കൊല്ലംകോട് സ്വദേശിനിയാണ് നിമിഷപ്രിയ. 2008 നിമിഷപ്രിയ ആദ്യമായിട്ട് യമനിലേക്ക് ഒരു നേഴ്സായിട്ട് ജോലിക്ക് പോകുന്നത്. വീട്ടിലെ ദാരിദ്ര്യത്തിന് ഒരു ശമനം വരുത്തുവാനായിട്ടും അതിനു വേണ്ടിയിട്ട് ഒരു നേഴ്സായിട്ട് നിമിഷപ്രിയയിലേക്ക് ആ ഒരു കാരണത്തിന് വേണ്ടിയാണ് നിമിഷപ്രിയ യമനിൽ ജോലി കിട്ടിയിട്ട് പോകുന്നത്. പിന്നീട് ഒരു 2-3 വർഷക്കാലം നിമിഷപ്രിയ യമനിൽ തന്നെ ജോലി ചെയ്തിരുന്നു. അതിനുശേഷം 2011 തിരിച്ച് നാട്ടിലേക്ക് വരികയും നാട്ടിൽ വെച്ച് നിമിഷപ്രിയയുടെ കല്യാണം നടക്കുകയും അത് കഴിഞ്ഞിട്ട് നിമിഷപ്രിയ ഭർത്താവിനെയും കൂട്ടി തിരിച്ച് യമനിലോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ അവർ വളരെ സന്തോഷമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു നയിച്ചു വന്നത്. നിമിഷപ്രിയയുടെ ഭർത്താവിനും അവിടെ ഒരു ജോലിയാവുകയും താമസിയാതെ അവർക്കൊരു കുഞ്ഞ് പിറക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ കുഞ്ഞു പിറന്നതിന് ശേഷം ചിലവുകൾ കയ്യിൽ നിൽക്കാതെ ധാരാളം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും ബാധ്യതകളും വരാൻ തുടങ്ങിയതോടെ അവർ രണ്ടുപേരും കൂടി ചേർന്ന് ഒരു ക്ലിനിക്ക് തുടങ്ങാനുള്ള ഒരു പ്ലാനൊക്കെ ആവിഷ്കരിക്കാൻ ചിന്തിക്കുവാനും തുടങ്ങി. അപ്പോൾ പലർക്കും അറിയാമായിരിക്കും, വിദേശ പൗരന്മാർക്ക് യമനിൽ അങ്ങനെ ഒരു ബിസിനസ്സൊക്കെ നേരിട്ട് തുടങ്ങുവാനായിട്ട് അവിടെ ഉള്ള ലോ ലീഗലി അവിടെ സമ്മതിക്കാറില്ല. പിന്നെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ yemen പൗരന്മാർ ആയിട്ടുള്ളവർ ആരെങ്കിലും അതിന് പ്രധാനമായിട്ടും അതിൽ ഒരു അംഗമായിട്ടോ അവരുടെ ഒരു പാർട്ട്ണർഷിപ്പിലോ മാത്രമേ അവിടെ ഒരു ക്ലിനിക്ക് തുറക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നിമിഷപ്രിയ ആലോചിച്ചപ്പോഴേക്കും മുൻപ് പരിചയമുള്ള തലാലിനെ സമീപിക്കുകയും പുള്ളിക്കാരൻ ക്ലിനിക്ക് തുടങ്ങാനായിട്ട് ലീഗലി ഇതിലോട്ട് വരാമെന്ന് സമ്മതിക്കുകയും ഇതാണ് സംഭവങ്ങളുടെയൊക്കെ തുടക്കം. അപ്പോൾ അങ്ങനെ തലാൽ പ്രധാനിയായിട്ട് നിമിഷപ്രിയയുടെ കൂടെ യമനിൽ ഒരു ക്ലിനിക്ക് തുടങ്ങുകയും ഇതിനിടെ തലാലിനെയും കൂട്ടി നിമിഷപ്രിയ പാലക്കാടൊക്കെ വരികയും നിമിഷപ്രിയയുടെ വീട്ടിലോട്ടൊക്കെ തലാലിനെ കൊണ്ടുപോവുകയും ബന്ധുക്കളെയും വീട്ടുകാരെയും ഒക്കെ പരിചയപ്പെടുകയും ചെയ്തു. അപ്പോൾ ക്ലിനിക്കും നല്ല രീതിയിൽ തന്നെ അവിടെ നടന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് സംഭവങ്ങൾ മാറി മറിഞ്ഞത്.
ഇപ്പം നിലവില് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വളരെ ദുഃഖകരമായ വാർത്തകളൊക്കെയാണ് ലഭിച്ചത് 2-3 ദിവസമായിട്ട്. അപ്പം ഇതിനകത്ത് ഇടപെടലുകൾ അതിശക്തമായിട്ട് എത്രയും പെട്ടെന്ന് നടത്തേണ്ടതായ ഒരു ആവശ്യം വന്നതുകൊണ്ട് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇതിൻ്റെ അകത്ത് നല്ല നല്ല രീതിക്ക് തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ ഒരു സംഘടന രൂപീകരിച്ച് 5 വർഷമായി. ഇവരെല്ലാം നല്ല ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് ഇന്നും ഇരിക്കുന്നു. അവരുടെ ജോലി, അവരുടെ തിരക്കുകളെല്ലാം നിർത്തി വെച്ചുകൊണ്ടും അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, ഇപ്പോൾ സാമുവൽ സാർ അവിടെയുണ്ട്, അവിടെ അമ്മയുണ്ട്. ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത് നമ്മൾ അറിയേണ്ടത് അവിടെ യുദ്ധമാണ്. അതുപോലെ തന്നെ എംബസി ഇല്ല, എംബസി ഇപ്പോൾ ഓൾറെഡി സൗദിയിലാണ്. ഇതെല്ലാം നമുക്ക് തടസ്സമാണ്. അതിനിടയ്ക്ക് ഓരോരോ അഡീഷണൽ ആയിട്ട് വരുന്ന യുദ്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അന്നേരം ആ സ്ഥലത്തെ കാര്യങ്ങളെല്ലാം സ്റ്റക്കാകുന്നുണ്ട്. അപ്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ മൊമെന്റ് ചെയ്ത് മൂവായിട്ട് പോകണമെങ്കിൽ ഒരു ശാന്തത ഉണ്ടാവണം. പക്ഷെ അത് ഇല്ലാത്തൊരു രാജ്യമാണ് 2015 മുതൽ. അതിൻ്റെതായ കുറച്ച് റിസ്ക് ഉണ്ടായിട്ടുണ്ട്. ഓൾറെഡി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും യമനിലുള്ള നമ്മുടെ അഡ്വക്കേറ്റും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ സപ്പോർട്ടെല്ലാം ഓൾറെഡി ഉണ്ട്. പക്ഷെ അതിനുവേണ്ടി എല്ലാവരും കൂടെ കൂടി എത്രയും പെട്ടെന്ന് നല്ല ഹാർഡ് വർക്ക് ചെയ്ത് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേരൊക്കെ കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടുകാരുമായിട്ടൊക്കെ സംസാരിച്ച് ഫൈനലിലേക്ക് എത്തുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. പക്ഷെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഉണ്ടാവേണ്ടതായിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ ഓൾറെഡി നിലവിൽ. എന്തായാലും പ്രതീക്ഷയോടുകൂടി തന്നെ 100% പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും ഹാർഡ് വർക്കിന് എന്തായാലും ഒരു ഫലം കാണുമെന്നുള്ള 100% വിശ്വാസം അന്നുമുണ്ട് ഇന്നുമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ആകട്ടെ, സ്പീഡപ്പ് ആകട്ടെ. ഇങ്ങനെയൊരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്റ്റേജിലുള്ള അവസ്ഥയാണിപ്പം. അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടായി എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി എല്ലാവരും.
ആ സമയത്താണ് 2017 തലാൽ കൊല്ലപ്പെടുന്നത്. ആ സമയം പത്രങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നത് യമനിൽ വെച്ച് ഭാര്യ ഭർത്താവിനെ കൊലപ്പെടുത്തി എന്നൊക്കെയായിരുന്നു. അപ്പോൾ ആളുകൾക്ക് ആകപ്പാടെ ചിന്താക്കുഴപ്പമായി. എന്താണെന്ന് പറഞ്ഞാൽ നിമിഷപ്രിയയ്ക്ക് ഇവിടെ നാട്ടിൽ ഭർത്താവും കുഞ്ഞുമൊക്കെ ഉള്ളപ്പോഴേക്കും അവിടെ എങ്ങനെ യമനിൽ വെച്ച് ഭർത്താവിനെ കൊലപ്പെടുത്തി എന്നായിരുന്നു ആളുകൾ സംശയിച്ചിരുന്നത്. ഈ സംഭവത്തിൽ എന്താണ് ദുരൂഹത എന്ന് പറഞ്ഞാൽ തലാലും നിമിഷപ്രിയയും ലീഗലി മാരീഡ് ആയിരുന്നു yemen ലോസ് പ്രകാരം. അപ്പോൾ ഒരു വിധത്തിലുള്ള വാർത്ത പുറത്തു വന്നിരുന്നത് ബിസിനസ് ഫോർമാലിറ്റിക്ക് വേണ്ടി വെറുതെ ഒരു പേപ്പറിലുള്ള ഒരു കല്യാണം മാത്രമാണ് ഇതെന്നും അതിനപ്പുറം ഇതിന് അർത്ഥങ്ങളൊന്നും ഇല്ല, ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയ ഒരു ഉടമ്പടി കല്യാണമായിരുന്നു ഇതൊക്കെ എന്നായിരുന്നു ഒരു വശത്തുള്ള വാർത്തകൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർ ലീഗലായിട്ട് തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് അവിടെ ജീവിച്ചിരുന്നതായിട്ടും അറിയാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ആദ്യമൊക്കെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിലും പിന്നെ പിന്നെ തലാൽ നിമിഷപ്രിയയെ പല വിധത്തിലും ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ പീഡിപ്പിക്കുവാനായിട്ട് തുടങ്ങി. പിന്നെ ക്ലിനിക്കിൽ നിന്ന് ലഭിക്കുന്ന പണമൊക്കെ തലാൽ കൈവശപ്പെടുത്താൻ തുടങ്ങി. ആകെ മൊത്തം നിമിഷപ്രിയയ്ക്ക് വല്ലാത്തൊരു പ്രതിസന്ധിയിലാവുകയും എങ്ങനെയെങ്കിലും ഇയാളെ ഒഴിവാക്കുവാനായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ആലോചിച്ച് നോക്കിയപ്പോഴേക്കും ഏറ്റവും നല്ല മാർഗം ഒരു വിവാഹമോചനമായിരിക്കും എന്ന് കരുതിയെങ്കിലും തലാലാകട്ടെ അതിന് ഒരു വിധത്തിലും സമ്മതിക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നില്ല. അപ്പോൾ ഇയാളെ എങ്ങനെ ഒഴിവാക്കും എന്ന് ചിന്തിച്ചിരുന്നപ്പോഴേക്കും കൂടെ ജോലി ചെയ്തിരുന്നൊരു സഹായിയോടെ കൂടെ ചേർന്നിട്ട് അനസ്തീഷ്യയ്ക്ക് കുത്തിവെക്കുന്ന ഒരു മരുന്ന് കുത്തിവെച്ച് തലാലിനെ മയക്കി കിടത്തുകയും അങ്ങനെ അവിടെ നിന്നും രക്ഷപ്പെടാം എന്നൊരു പ്ലാനൊക്കെ ഇവർ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞ പ്രകാരം മരുന്ന് കുത്തിവെച്ചെങ്കിലും നിർഭാഗ്യവശാൽ മരുന്ന് ഓവർഡോസ് ആവുകയും അവർ നോക്കിയപ്പോഴേക്കും തലാൽ വന്നിട്ട് മയക്കത്തിൽ നിന്നും എണീക്കുന്നത് പോലെ ആയിരുന്നില്ല, പുള്ളിക്കാരൻ മരണപ്പെട്ടു എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോലീസ് സംഭവം അറിഞ്ഞപ്പോഴേക്കും നോക്കിയപ്പോഴേക്കും തലാലിനെ നിമിഷപ്രിയ താമസിക്കുന്ന ഫ്ലാറ്റിലെ വാട്ടർ ടാങ്കിൽ നിന്ന് കണ്ടെടുക്കുകയും അതുപോലെ തന്നെ നിമിഷപ്രിയയുടെ തിരോധാനവും ഒക്കെ കൂട്ടി വായിച്ചപ്പോഴേക്കും പോലീസിന് സംശയമുണ്ടായി. നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ കൂടെ നിന്ന് സഹായിക്ക് ജീവപര്യന്തവും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയും വിധിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ സഹായിയെയും തലാൽ ഒരുപാട് ദ്രോഹിച്ചതായിട്ടൊക്കെയായിരുന്നു അറിയുന്നത്. അപ്പോൾ നിമിഷപ്രിയ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ടാങ്കിലൊക്കെ എങ്ങനെ ഈ മൃതശരീരം വന്നു എന്നൊന്നും നിമിഷപ്രിയയ്ക്ക് യാതൊരു അറിവുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം എന്ന് ഒരു പിടിയുമില്ലാതെ ഈ ഒരു വലിയൊരു പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ജീവരക്ഷാർത്ഥം ചെയ്തു പോയ ഒരു അപരാധമാണ് ഇതെന്നും നിമിഷപ്രിയ പറയുന്നുണ്ട്. അപ്പോൾ അടുത്തിടെ നിമിഷപ്രിയയുടെ അമ്മ എല്ലാവരോടും അപേക്ഷിച്ചിരുന്നു, എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ മോചിപ്പിക്കാനായിട്ട് എല്ലാവരും ഒന്ന് സഹായിക്കണം എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ദയാഹർജി yemen പ്രസിഡന്റ് തള്ളിയ വാർത്ത പുറത്തു വന്നതോടെയാണ് പിന്നെയും സംഭവം സോഷ്യൽ മീഡിയയിൽ ചൂടുള്ള ഒരു ചർച്ചാ വിഷയമായിട്ട് മാറിയത്. അപ്പോൾ ഈ സംഭവത്തിനെക്കുറിച്ച് നിമിഷപ്രിയയുടെ ഭർത്താവിന് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അതെ, മകളുമായിട്ടൊക്കെ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ സാധിക്കാറുണ്ട്, വോയിസ് ഉണ്ടാറുണ്ട്, ഞങ്ങൾ വിളിക്കാറൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല. വൈഫിന് അവിടെ കുഴപ്പമില്ല. കാരണം അതിനുള്ളിലെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ വൈഫ് ചെയ്യുന്നത് അന്ന് മുതൽ ഇന്ന് വരെ. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരെല്ലാം ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് വൈഫിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അവളെ കൊണ്ടാവുന്നതിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവിടെയുള്ളവർക്കൊക്കെ അതിനുള്ളിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ വലിയ താല്പര്യവും ഇഷ്ടവുമാണ്. പക്ഷേ ഇത് മാത്രമാണ് ജയിൽ മോചിതയായി വരിക എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു അവസ്ഥയിൽ 2-3 ദിവസം മുമ്പുള്ള വാർത്ത അത് ദുഃഖിപ്പിക്കുന്നു വേദനിപ്പിക്കുന്നതായിപ്പോയി. നല്ലൊരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു ഇത് വന്നിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു മാസത്തിനുള്ളിലുള്ള കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നല്ല ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാവരും, ഇന്ന് പിന്നോരുന്നൊന്നുമില്ല, എല്ലാവരും രാജ്യത്തും പല രാജ്യത്തുള്ളവരും ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടവരും കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്നും സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തുനിന്നും അങ്ങനെ ഒരുപാട് ഉന്നതരായ ആൾക്കാരുടെ ഇടപെടൽ അതിശക്തമായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് ഉണ്ടാകുക. അവരുടെ വീട്ടുകാരോട് നെഗോഷിയേഷൻ നടത്തി എത്രയും പെട്ടെന്ന് ആളെ നാട്ടിലെത്തിക്കുക. കുഞ്ഞു ഞാനൊക്കെ അമ്മയൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു, ദുഃഖിതരായിട്ടിരിക്കുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടിലിരിക്കുന്നു, ഒരുപാട് മാനസികവും ശാരീരികവും സാമ്പത്തികമായിട്ട് തകർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥ വർഷങ്ങൾ കുറേ ആയതാണ്. അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാവണേ എന്ന് അതിനുവേണ്ടി എല്ലാവരും
അപ്പോൾ നിമിഷപ്രിയയെ മോചിപ്പിക്കുവാനായിട്ട് ധാരാളം കടമ്പകളുണ്ട്. ഒന്നാമത് തലാലിൻ്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കുവാനായിട്ട് തയ്യാറാകണം. അതിന് ലീഗലി കോടതിയിൽ നിന്നുമൊക്കെ സമ്മതം കിട്ടണം. അപ്പോൾ ഇതൊക്കെ കൂടാതെ ബ്ലഡ് മണി എത്ര തുകയാണ് എന്ന് ഒരു അറിവുമില്ല. ഒരു പക്ഷേ ഒരു വലിയ തുക തന്നെ അവർ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും തുക എങ്ങനെ കൊടുക്കും എല്ലാവരുടെയും സഹായമില്ലാതെ എന്നുള്ളൊരു കടമ്പയും മുന്നിലുണ്ട്. അപ്പോൾ yemen പോലെയുള്ള രാജ്യങ്ങളിൽ യാതൊരു ദാക്ഷിണ്യവും നോക്കാറില്ല. ഈ ശിക്ഷാ നടപടികളൊക്കെ പല ശിക്ഷാ നിയമങ്ങളും പൊതുസ്ഥലത്തിൽ വെച്ച് പബ്ലിക്കായിട്ടുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് yemen. അപ്പോൾ അവിടെ എങ്ങനെയായിരിക്കും ഈ ഒരു പ്രശ്നത്തോടുള്ളൊരു സമീപനം? നിമിഷപ്രിയയ്ക്കൊരു മോചനം കിട്ടുമോ? നിമിഷപ്രിയയുടെ കുഞ്ഞ് അമ്മയ്ക്കായിട്ട് കാത്തിരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നിമിഷപ്രിയയെ സപ്പോർട്ട് ചെയ്യുന്നവരെ കുറച്ച് കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഒരു മാസത്തിനകം ഈ ഒരു ശിക്ഷാ നടപടി നടപ്പിലാക്കുന്നതിന് മുമ്പ് ഒരുപാട് വാതിലുകൾ കുടുംബാംഗങ്ങൾ മുട്ടി നോക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു വിധത്തിൽ നിമിഷപ്രിയയ്ക്കൊരു മോചനം കിട്ടുമോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് സമയം പോകുമ്പോൾ മാത്രമേ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഈ ഒരു പ്രശ്നത്തിനെ കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത്? നിമിഷപ്രിയയെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ചെയ്ത ഈ ഒരു അപരാധം ഇത് ശരിയാണോ? നിമിഷപ്രിയയ്ക്ക് മോചനം കിട്ടണമെന്ന് എത്ര പേര് ചിന്തിക്കുന്നു? നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ മറക്കാതെ അറിയിക്കുക. ഈ ഒരുപാട് പേര് നാട്ടിൽ നിന്നും ഇങ്ങനെ ഗൾഫ് നാടുകളിലും പുറം നാടുകളിലും ഒക്കെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനും ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉള്ളവരൊക്കെ അതിനെ തരണം ചെയ്യാനായിട്ട് ഒരു വരുമാനത്തിനായിട്ടൊക്കെ ഗൾഫിലൊക്കെ പോകുന്നവരൊക്കെ ധാരാളം പേരുണ്ട്. അപ്പോൾ പല സംഭവങ്ങളും ഇതുപോലെയൊക്കെ അവിടെ നടക്കുകയും പലരും ഇതുപോലെ ചെന്ന് കുരുങ്ങുകയും ചെയ്യുന്നുണ്ടെങ്കിലും വളരെ കടുത്ത ശിക്ഷാ നടപടികളൊക്കെ ഉള്ള രാജ്യങ്ങളാണ്. അതിൽ അവർ പൊതുവേ വലിയ വിട്ടുവീഴ്ചയൊന്നും ചെയ്യാറില്ലാത്ത ഒരു സാഹചര്യവും മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഒരു വാർത്ത കണ്ടപ്പോഴേക്കും ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ഒരു വീഡിയോ വഴി ചെയ്യണമെന്ന് തോന്നി. തുടർന്നും ഇതുപോലെയുള്ള സംഭവങ്ങൾ പലതും നമ്മുടെ ചുറ്റിൽ നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് ധാരാളം പേര് അറിയാവുന്നവരുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെ വേറൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ടും അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.